അതിവേഗ ഗതാഗത സംവിധാനം എന്നത് ഇന്ത്യയുടെ അഭിമാന പദ്ധതിയായാണ് കേന്ദ്ര സർക്കാർ പരിഗണിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി ബുള്ളറ്റ് ട്രെയിൻ സംവിധാനം ഒരുക്കുന്നതിനുള്ള കഠിനമായ പ്രയത്നത്തിലാണ് കേന്ദ്ര സർക്കാർ. ഇന്ത്യയിലെ ആദ്യത്തെ ബുള്ളറ്റ് ട്രെയിൻ 2026-ൽ ഓടിത്തുടങ്ങുമെന്ന് മാസങ്ങൾക്ക് മുൻപാണ് റെയിൽവേ മന്ത്രി പ്രഖ്യാപിച്ചത്. മുംബൈ അഹമ്മദാബാദ് റൂട്ടിലായിരിക്കും ഇന്ത്യയുടെ ആദ്യ ബുള്ളറ്റ് ട്രെയിൻ സർവീസ് ആരംഭിക്കുക. എന്നാൽ പുതിയ വിവരങ്ങളനുസരിച്ച് രാജ്യത്തുടനീളം ബുള്ളറ്റ് ട്രെയിൻ ഓടിക്കുന്നതിനുള്ള സാധ്യതാ പഠനം നടത്താൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചതായാണ് വിവരം. പാർലമെന്റിലെ സംയുക്ത സമ്മേളനത്തിൽ പങ്കെടുത്ത് സംസാരിക്കവേ രാഷ്ട്രപതി ദ്രൗപദി മുർമുവും നേരത്തെ ഇക്കാര്യം പ്രഖ്യാപിച്ചിരുന്നു. രാജ്യത്തിന്റെ ഉത്തര, ദക്ഷിണ, കിഴക്കൻ മേഖലകളിൽ ബുള്ളറ്റ് ട്രെയിൻ ഓടിക്കുന്നതിന്റെ സാധ്യതകളാണ് കേന്ദ്ര സർക്കാർ പരിശോധിക്കുന്നതെന്നാണ് രാഷ്ട്രപതി പറഞ്ഞത്. നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്ന മുംബൈ അഹമ്മദാബാദ് ബുള്ളറ്റ് ട്രെയിൻ യുദ്ധകാലാടിസ്ഥാനത്തിലാണ് പുരോഗമിക്കുന്നത്. മണിക്കൂറിൽ 320 കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിക്കാൻ ശേഷിയുള്ളവയാണ് ഈ പാതയിൽ ഓടിക്കുന്ന ബുള്ളറ്റ് ട്രെയിൻ. അഹമ്മദാബാദിൽ നിന്ന് മുംബൈയിലെത്താൻ കേവലം 2 മണിക്കൂർ 7 മിനിറ്റ് മതിയാകുമെന്നാണ് കണക്ക്. സൂററ്റ്, വഡോദര എന്നിവിടങ്ങളിലായിരിക്കും സ്റ്റോപ്പുകൾ ഉണ്ടാവുക. 2026 ഓഗസ്റ്റിൽ ഈ പാതയിൽ ബുള്ളറ്റ് ട്രെയിൻ ഓടിത്തുടങ്ങുമെന്നാണ് National High Speed Rail Corporation Limited അറിയിച്ചിരിക്കുന്നത്. ബുള്ളറ്റ് ട്രെയിൻ സർവീസുകളുള്ള പല രാജ്യങ്ങളും അതിവേഗ പാതകൾക്കായി ഉപയോഗിക്കുന്ന സ്ലാബ് ട്രാക്ക് അഥവാ ബല്ലാസ്റ്റ്ലെസ് ട്രാക്ക് സംവിധാനമാണ് മുംബൈ അഹമ്മദാബാദ് ട്രാക്കിലും ഉപയോഗിക്കുന്നത്. 1.08 ലക്ഷം കോടി ചെലവ് കണക്കാക്കുന്ന പദ്ധതിയിൽ 10,000 കോടി കേന്ദ്രവും 5000 കോടി ഗുജറാത്ത്, മഹാരാഷ്ട്ര സർക്കാരുകൾ സംയുക്തമായും നൽകും. ബാക്കി തുക 0.01 പലിശ നിരക്കിൽ ജപ്പാനിൽ നിന്ന് വായ്പയെടുക്കാനാണ് തീരുമാനം. വന്ദേ ഭാരത് ട്രെയിനുകൾ യാത്രക്കാർ ഏറ്റെടുത്ത് വൻ വിജയമായതോടെ ബുള്ളറ്റ് ട്രെയിനിന്റെ വരവിനെ കാത്തിരിക്കുകയാണ് ഇന്ത്യയിലെ യാത്രക്കാർ. വന്ദേ ഭാരത്, വന്ദേ ഭാരത് സ്ലീപ്പർ, വന്ദേ ഭാരത് മെട്രോ ട്രെയിനുകൾ എന്നിവ യാത്രക്കാർക്ക് മുന്നിലെത്തിച്ച ഇന്ത്യൻ റെയിൽവേ അതിവേഗ ട്രെയിനായ ബുള്ളറ്റ് ട്രെയിൻ അവതരിപ്പിക്കാനുള്ള തീവ്ര ശ്രമത്തിലുമാണ്. മുംബൈ അഹമ്മദാബാദ് ബുള്ളറ്റ് ട്രെയിൻ ഇടനാഴിയിലെ 9 പാലങ്ങളുടെ നിർമ്മാണം പൂർത്തിയായി കഴിഞ്ഞു. ഇടനാഴിയിലെ വാപ്പി, സൂറത്ത് സ്റ്റേഷനുകൾക്കിടയിൽ നദികൾക്ക് കുറുകെയുള്ള 9 പാലങ്ങളുടെ നിർമ്മാണം പൂർത്തിയായതായി National High Speed Rail Corporation Limited ഔദ്യോഗികമായി അറിയിച്ചു. പദ്ധതിയുടെ ഭാഗമായി ഗുജറാത്തിൽ നദികൾക്ക് കുറുകെ 20 പാലങ്ങളാണ് നിർമ്മിക്കേണ്ടത്. ഇതിൽ 12 പാലങ്ങളുടെ നിർമ്മാണവും പൂർത്തിയായതായി റെയിൽ കോർപ്പറേഷൻ അറിയിച്ചു. പദ്ധതിയിൽ ഏറ്റവും നീളം കൂടിയത് നർമ്മദ നദിയിലെ പാലവും താപ്പി, മാഹി നദികളിലെ പാലവുമാണ്. കേന്ദ്ര സർക്കാരും ഇന്ത്യൻ റെയിൽവേയും ഏറെ പ്രതീക്ഷയോടെ കാണുന്ന ബുള്ളറ്റ് ട്രെയിൻ പദ്ധതി ഇന്ത്യൻ റെയിൽവേയുടെ തലവര മാറ്റിമറിക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. സൂററ്റിനും ബാലിമോറയ്ക്കും ഇടയിലാകും ആദ്യ ട്രെയിൻ സർവീസ് നടത്തുക. മണിക്കൂറിൽ 320 കിലോമീറ്റർ വേഗതയിലായിരിക്കും ബുള്ളറ്റ് ട്രെയിൻ കുതിക്കുക. ജപ്പാനുമായി സഹകരിച്ച് പൂർത്തിയാക്കുന്ന പദ്ധതിക്കായി 1,08,000 കോടി രൂപയാണ് വകയിരുത്തിയിരിക്കുന്നത്. News desk, One Nation Media.